ചെകുത്താൻ 46. ദേവേട്ടാ, ഞാൻ കോളേജിൽ പോകുന്ന പോലെ ഈ ഹരിച്ചേട്ടനോട് ഹോസ്പിറ്റലിൽ പോകാൻ പറയണം. അതുപോലെ ശംഖുവിനോട് ഏട്ടന്റെ ഒപ്പം ഓഫീസിലേക്ക് വരാൻ പറ. ഇവിടെ ചുമ്മാതിരുന്ന മൊബൈലും കുത്തിയിരിക്കാത്ത ചേട്ടനെ സഹായിക്കാൻ പറ. കാലിനല്ലേ വയ്യായികയുള്ളൂ. തന്നെ മാത്രം കോളേജിൽ വിട്ട് ബാക്കിയെല്ലാവരും വീട്ടിലിരുന്ന് അടിച്ചു പൊളിക്കുമെന്ന ഓർമ്മയിൽ അവർക്കും കൂടി പാരവെച്ചതാണ് പെണ്ണ്. ഹരിയും ശംഖുവും നന്ദുവിനെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. ആഹാരം കഴിച്ച് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയതും ദേവൻ ഹരിയെയും നന്ദുവിനെയും നോക്കിക്കൊണ്ട് ആയി പറഞ്ഞു, 1 മണിക്കൂറിനുള്ളിൽ ഹരിയും ശംഖുവും ഓഫീസിൽ വന്നേക്കണം. ഹരി അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പൊയ്ക്കോ. ദേവന്റെ വാക്കുകൾ കേട്ടതും നന്ദുവിന്റെ മുഖം വിടർന്നു. അപ്പോഴേക്കും നന്ദുവിന് പോകാനുള്ള കാർ വന്നു. ശംഖുവിനെയും ഹരിയെയും ഒന്ന് നോക്കി ചുണ്ടു കൂട്ടി കാണിച്ചുകൊണ്ട് അവൾ കോളേജിലേക്ക് പോകാനായി ഇറങ്ങി. ദേവനെയും നന്ദുവിനെയും യാത്ര അയക്കാനെന്നോണം ലച്ചു അവർക്ക് പുറകെ ചെന്നു. കാറിൽ കയറിയതും നന്ദു ലച്ചുവിനെ കൈവീശി കാണിച്ചു. അവളുടെ കാറാണ് ആദ്യം പോയത്. പിന്നീട് അവളുടെ കണ്ണുകൾ അവനിൽ തന്നെയായിരുന്നു. കാറിൽ കയറി മുന്നോട്ടെടുത്തതും അവളെ നോക്കി ചിരിയോടെ കണ്ണിറുക്കി കാണിച്ചു. ആ ഒരു നോട്ടം, ഒറ്റക്കണ്ണടച്ചുള്ള ആ പുഞ്ചിരി, അത് മതിയായിരുന്നു പെണ്ണ് പൂത്തുലയാൻ. 9 മണിക്ക് ഹരിയും ശംഖുവും ദേവന്റെ ക്യാബിനിൽ കയറിയപ്പോൾ കസേരയിൽ ചാരിക്കിടന്ന പുഞ്ചിരിയോടെ എന്തോ ഓർത്തിരിക്കുന്ന ദേവനെയാണ് കണ്ടത്. അമ്മയുടെ മരണത്തോടെ ദേവൻ ആകെ മാറിയിരുന്നു. പിന്നെ ഒരുതരം വാശിയായിരുന്നു എല്ലാത്തിനോടും. ആ വാശിയിൽ നിന്ന് തന്നെയാണ് അവനെല്ലാം നേടിയത്. നഷ്ടപ്പെട്ട തറവാട് സ്വന്തമാക്കി. ആഗ്രഹിച്ചതെല്ലാം അവൻ നേടിയെടുത്തു. അതിനുവേണ്ടിയുള്ള കഷ്ടപ്പാടുകൾക്കിടയിൽ സ്വഭാവം തന്നെ മാറി, പരുക്കനായി മാറി, ചിരിക്കാൻ മറന്നു. ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ആസ്വദിക്കാൻ പോലും കഴിയാത്തവനെ പോലെയായി. ശരിക്കും ഒരുപക്ഷെ ദേവന്റെ ജീവിതം അത് ബിസിനസ് ലോകത്ത് മാത്രമായി ഒതുങ്ങിപ്പോകുമോ എന്ന് പോലും ശംഖു ഭയന്നിരുന്നു. എന്നാൽ ഇന്ന് അവന് അവന്റെ പഴയ ചേട്ടനെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. ചിരിക്കുന്ന മുഖമുള്ള, മനസ്സിൽ സന്തോഷമുള്ള, ലച്ചുവിനെ പ്രണയത്തോടെ നോക്കുന്ന, അവളുമൊത്ത് ഒരു ജീവിതം ആഗ്രഹിക്കുന്ന അവന്റെ ചേട്ടൻ. വ്യാഴാഴ്ച വൈകിട്ട് കോളേജ് വിട്ടുവന്ന നന്ദു വളരെ സന്തോഷവതിയായിരുന്നു. ഇനി അടുത്ത തിങ്കളാഴ്ച കോളേജിൽ പോയാൽ മതി, അതാണ് സന്തോഷത്തിന്റെ കാരണം. രണ്ട് പാർട്ടിക്കാർക്കിടയിൽ എന്തോ അടി നടന്ന് സമരമാണ്. 3 ദിവസവും കോളേജിൽ പോകുന്നതിന്റെ ഒരു ക്ഷീണമുണ്ടെങ്കിലും വൈകിട്ട് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നന്ദു വളരെ ആക്റ്റീവാണ്. വൈകിട്ട് 6 മണിയോടെ ദേവനും ഹരിയും ശംഖുവും വീട്ടിലെത്തി. ശംഖു, നന്ദുവിന്റെ വഴക്കും ബഹളവും അലപ്പും ഒന്നും കേൾക്കുന്നില്ലല്ലോ, കോളേജ് വിട്ട് എത്തിയില്ലേ? ഹരി ചോദിച്ചു. എന്തെങ്കിലും തിന്നോണ്ടിരിക്കുകയായിരിക്കും. മിക്കവാറും വിമലേച്ചി ലച്ചുവിന് മേടിച്ച ലേഹ്യമെല്ലാം അവളിപ്പോൾ തീർക്കുന്നുണ്ടായിരിക്കും. ചിരിയോടെ പറഞ്ഞുകൊണ്ട് മൂന്നുപേരും അകത്തേക്ക് കയറി. ഹാളിലും രണ്ടുപേരെയും കണ്ടില്ല. സാധാരണ കാറിന്റെ ശബ്ദം കേട്ടാലുടൻ ലച്ചു ഹാളിലേക്ക് എത്തുന്നതാണ്. മനോഹരമായൊരു പുഞ്ചിരി ദേവനെന്നും കിട്ടാറുള്ളതാണ്. അത് കിട്ടാതെയായതും അവന്റെ കണ്ണുകൾ അവിടെയാകെ ഓടി നടന്നു. കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടത് നന്ദു ലച്ചു.
ദേവേട്ടാ, ഒന്നിങ്ങി വന്നേ. നന്ദുവിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം. രണ്ടുപേരും അവരുടെ മുറിയിൽ എന്തോ പരിപാടിയിലാണെന്ന് മനസ്സിലായി. എന്റെ ഈശ്വര, എന്തോ കുഴപ്പം ഈ പെണ്ണുണ്ടാക്കിയിട്ടുണ്ട്. വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് ശങ്കു അങ്ങോട്ടേക്ക് നടന്നു. പുറകിലായി ഹരിയും ദേവനും. ലച്ചുവിനെ അവിടെയുള്ള ഒരു കസേരയിൽ പിടിച്ചിരുത്തിയിരിക്കുകയാണ് നന്ദു. അവളുടെ രണ്ട് കൈകളിലും മനോഹരമായി തന്നെ മൈലാഞ്ചി ഇട്ടിരിക്കുന്നു. ലച്ചുവിന്റെ പട്ടുപാവാട ഒരല്പമുയർത്തി അവളുടെ കാൽവിരലിൽ നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് കാറിന്റെ ശബ്ദം കേട്ടത്. എല്ലാവരും ഹാളിലേക്ക് കയറുന്ന ശബ്ദം കേട്ടതും ലച്ചു വേണ്ട എന്ന് പറഞ്ഞിട്ടും നന്ദു അവരെ വിളിക്കുകയായിരുന്നു. നന്ദു, എന്താ പെണ്ണേ, എന്ത് കുഴപ്പമാ ഉണ്ടാക്കിയത്? ചോദിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി ശങ്കു. കസേരയിൽ മൈലാഞ്ചിട്ടിരുന്ന ലച്ചുവിനെ കണ്ടതും ഒരു ദീർഘശ്വാസം വിട്ടുകൊണ്ട് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ഹരിയും അവരുടെ പുറകിലായി ദേവനും അവിടെ എത്തിയിരുന്നു. നന്ദു വേഗം പുറകിൽ നിൽക്കുന്ന ദേവന്റെ അടുത്തേക്ക് ഓടി അവന്റെ കൈ പിടിച്ചുകൊണ്ട് ലച്ചുവിന്റെ അടുത്തേക്ക് വന്നു. ദേവേട്ട നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? ദേവൻ അവളുടെ രണ്ട് കൈകളിലേക്ക് നോക്കി. മനോഹരമായി തന്നെ മൈലാഞ്ചി ഇട്ടിരിക്കുന്നു. പിന്നെ അവന്റെ നോട്ടം അവളുടെ പാദങ്ങളിലേക്കെത്തി. വെണ്ണ പോലെയുള്ള പാദം, കാലിൽ ചേർന്ന് കിടക്കുന്ന വെള്ളിക്കൊലുസ്, നഖങ്ങളിൽ കടും ചുവപ്പ് നിറം. നന്ദുവിനെയും ലച്ചുവിനെയും നോക്കി ചിരിച്ചുകൊണ്ട് കൊള്ളാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവനവന്റെ മുറിയിലേക്ക് പോയി. നന്ദു, സാധാരണ നീ ഏറ്റെടുക്കുന്ന എല്ലാ ജോലികളും കുളമാക്കുന്നതിലാണ് നിനക്ക് PhD എങ്കിലും ഈ പണി നീ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. തന്നെ ഒന്ന് ആക്കിക്കൊണ്ടാണെങ്കിൽ പോലും ചെയ്ത ജോലി നന്നായിട്ടുണ്ട് എന്ന് ശങ്കു പറഞ്ഞതും നന്ദു ഒന്ന് ചിരിച്ചു. എനിക്കിനി അടുത്ത തിങ്കളാഴ്ച കോളേജിൽ പോയാൽ മതി. മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് നന്ദു ശങ്കുവിനോടും ഹരിയോടും അക്കാര്യം പറഞ്ഞത്. അത് കേട്ടതും അവരൊന്ന് ഞെട്ടി. എടാ ശങ്കു, ഫോൺ എപ്പോഴും നീ അടുത്ത് തന്നെ വെച്ചേക്കണം കേട്ടോ. ഫയർഫോഴ്സിന്റെ നമ്പർ പ്രത്യേകം സേവ് ചെയ്ത് വെച്ചോ. പറഞ്ഞുകൊണ്ട് ഹരി ഒരു ഓട്ടമായിരുന്നു. കാരണം അവിടെ നിന്നാൽ ഉറപ്പായും നന്ദുവിൽ നിന്ന് ആക്രമണം നേരിടേണ്ടി വരുമെന്ന് അവനറിയാം. റൂമിലെത്തിയ ദേവൻ ഷൂസ് പോലും അഴിക്കാതെ കട്ടിലിലേക്ക് ചാഞ്ഞ് കിടന്നുപോയി. കണ്ണുകൾ അടഞ്ഞതും അവളുടെ മനോഹരമായ വെണ്ണ തോൽക്കുന്ന പാദങ്ങളുടെ ഭംഗി അവന്റെ കണ്ണിന്റെ മുന്നിൽ തെളിഞ്ഞു. നന്ദു കയ്യിൽ പിടിച്ച് ലച്ചുവിന്റെ മുന്നിൽ നിർത്തി അവളെ നോക്കാൻ പറഞ്ഞപ്പോൾ മനോഹരമായ നീണ്ട കൈവിരലുകൾ കണ്ടപ്പോൾ, വെണ്ണ തോൽക്കുന്ന പാദങ്ങൾ കൺമുന്നിൽ തെളിഞ്ഞപ്പോൾ കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിൽക്കണമെന്ന് തോന്നി. വളരെ പണിപ്പെട്ടാണ് കണ്ണുകളെ നിയന്ത്രിച്ചത്. ഓരോന്നോർത്ത് വേഷം പോലും മാറാതെ കിടക്കുന്ന ദേവനെ കണ്ടുകൊണ്ടാണ് ഹരി മുറിയിലേക്ക് കയറിയത്. എന്തുപറ്റി ദേവാ, എന്തെങ്കിലും വയ്യായികയുണ്ടോ? ദേവന്റെ കിടപ്പ് കണ്ട് ഹരി അറിയാതെ ചോദിച്ചുപോയി. അത് കണ്ടതും അവൻ പതിയെ എഴുന്നേറ്റു. ഹരിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഫ്രഷാകാനായി ബാത്റൂമിലേക്ക് കയറി. അവന്റെ ആ ഭാവം കണ്ട് ഹരിയുടെ മുഖത്തും സന്തോഷം നിറഞ്ഞു. വെള്ളിയാഴ്ച ഏതാണ്ട് 9 മണിയോടുകൂടി കല്യാണപ്പുടവയും ആഭരണങ്ങളും മേടിക്കാനായി എല്ലാവരും പുറപ്പെട്ടു. വിമലേച്ചിയും ഉണ്ട്. ദേവന്റെ ഗാർഡുകളുടെ സംരക്ഷണ വലയിൽ തന്നെയാണ് എല്ലാവരും. പക്ഷെ അതവർ പോലും അറിയുന്നില്ല എന്ന് മാത്രം.
കല്യാണപ്പുടവകളുടെ അരികിലായി ലച്ചുവും നന്ദുവും ഇരുന്നു. മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ദേവനും അവർക്കൊപ്പമുണ്ട്. ദേവൻ തന്നെയാണ് പുടവ തിരഞ്ഞെടുത്തത്. ഒരുപാടൊന്നും വലിച്ചു വാരി ഇടീച്ചില്ല അവൻ. അലമാരയിൽ വച്ചിരിക്കുന്ന ഓരോ സാരികളും നോക്കി അതിൽ നിന്ന് അവൻ ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുക്കാൻ പറഞ്ഞു. അതെല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്തു. ലച്ചുവിന്റെ വെളുത്ത നിറത്തിന് നന്നായി ചേരുന്ന അതിമനോഹരമായ കടും ചുമപ്പ് നിറത്തിലുള്ള കാഞ്ചീപുരം പട്ടുസാരി. ലച്ചുവിനിടാനുള്ള ഒട്ടുമിക്ക ഡ്രസ്സുകളും ദേവൻ തന്നെയാണ് സെലക്ട് ചെയ്തത്. ദേവന്റെ കണ്ണുകൾ ലച്ചുവിൽ തന്നെയായിരുന്നു. ആ കണ്ണുകളിൽ പ്രണയമാണ്. ഒപ്പം തന്നെ തന്റെ പ്രാണനെ ഉപദ്രവിക്കാനായി അവൾക്കരികിലേക്ക് ആരെങ്കിലും എത്തുന്നോ എന്ന ശ്രദ്ധയും. ലച്ചുവും ദേവനും ടെക്സ്റ്റൈൽസിലുണ്ട് എന്ന് ജഗനെ അവന്റെ ആളുകൾ അറിയിച്ചതും അവൻ കാറുമെടുത്ത് പുറപ്പെട്ടു. ലച്ചുവിനെ ദേവന്റെ മുന്നിൽ വെച്ച് തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ജഗനറിയാം. എങ്കിലും തന്നെ മുന്നിൽ കണ്ടാൽ അവൾ ഭയക്കും. അവളുടെ കണ്ണുകളിലെ ആ ഭയം കാണാൻ അവന് വല്ലാത്ത കൊതി തോന്നി. ടെക്സ്റ്റൈൽസിലേക്ക് അവന്റെ കാർ കുതിക്കുകയായിരുന്നു. ജഗൻ പാർക്കിംഗ് ഏരിയയിൽ എത്തിയതും ദേവന്റെ ഫോണിലേക്ക് കോൾ വന്നു. സർ, അവൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ അവനെ ബ്ലോക്ക് ചെയ്യട്ടെ? വേണ്ട, അവൻ കയറിപ്പോരട്ടെ. അവന് കുറച്ച് കാഴ്ചകൾ കാണിച്ചു കൊടുക്കാനുണ്ട്. വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞുകൊണ്ട് ദേവൻ ഫോൺ വെച്ചു. കാഞ്ചീപുരം പുടവ ലച്ചുവിനെ നന്നായി ഒന്ന് ഉടുപ്പിച്ചു കൊടുത്തു. ഒപ്പം തന്നെ മിതമായ രീതിയിലുള്ള ആഭരണങ്ങളും അണിയിച്ചു. ശരിക്കും ഒരു ദേവത തന്നെ. ദേവൻ ലച്ചുവിന് മുന്നിലായി ചെന്നു നിന്നതും അവൾ തല ഉയർത്തി അവനെ നോക്കി. അവന്റെ മുഖത്ത് പുഞ്ചിരി കണ്ടതും അവളുടെ ചൊടിയിലും ചിരി നിറഞ്ഞു. അപ്പോഴേക്കും ജഗൻ ആ ഫ്ലോറിൽ എത്തിയിരുന്നു. വിവാഹവേഷത്തിലെന്ന പോലെ നിൽക്കുന്നവളെ കണ്ണെടുക്കാതെ അവൻ നോക്കി. എന്നാൽ ഇതറിഞ്ഞ ദേവൻ പതിയെ അവൾക്കരികിലേക്ക് ചെന്ന് ഒന്ന് കുനിഞ്ഞ് അവളുടെ കവളിൽ നേർത്ത ചുംബനം നൽകി. എല്ലാവരും ഒന്ന് ഞെട്ടി. എന്നാൽ അതോടൊപ്പം തന്നെ ലച്ചു എന്ന് വിളിച്ചുള്ള അലർച്ചയും അവിടെ മുഴങ്ങി. ജഗന്റെ ശബ്ദം കേട്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കാൻ തുടങ്ങിയ ലച്ചുവിനെ അതിനനുവദിക്കാതെ ദേവൻ അവന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും ജഗൻ അവർക്കരികിലേക്ക് എത്താനായി കുതിച്ചു. എന്നാൽ അവനതിന് കഴിഞ്ഞില്ല. അതിനു മുൻപ് തന്നെ ദേവന്റെ ഗാർഡുകൾ അവനെ തൂക്കിയെടുത്ത് പുറത്തേക്ക് എറിഞ്ഞിരുന്നു. പതിയെ ദേവൻ ലച്ചുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ടെക്സ്റ്റൈൽസിന്റെ മനോഹരമായ വിൻഡോ ഗ്ലാസിന്റെ സൈഡിലേക്ക് ചെന്നു. അവളെ ഗ്ലാസിന് നേർക്ക് തിരിച്ചു നിർത്തി താഴേക്ക് ചൂണ്ടിക്കാണിച്ചു. ദേവന്റെ ഗാർഡുകൾ ജഗനെ കൈകാര്യം ചെയ്യുകയാണ്. നല്ലതുപോലെ അവൻ അടി കിട്ടുന്നുണ്ട്. അവൻ ചെറുത്തു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് ചുറ്റും ഉള്ളവർ നിസ്സാരക്കാരല്ല, ആയോധന കലകളിൽ പരിശീലനം കിട്ടിയവർ തന്നെയാണ് എന്നവൻ മനസ്സിലാക്കി. ഒടുവിൽ അവരെ തള്ളിയിട്ട് അവൻ തന്റെ കാറിന് നേർക്ക് ഓടുന്നത് ലച്ചു കണ്ടു. ആ കാഴ്ച അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിയിച്ചു. തുടരും.